Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിൻ്റെ മലയാളമാണ്. ആദ്യത്തെ യൂണിറ്റ് matrubasha namme cherthu nirthunnu. ഈ ഒരു പാഠഭാഗത്തിൻ്റെ ചോദ്യോത്തരങ്ങളും ബാക്കി പ്രവർത്തനങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് എഴുതിയിരിക്കുന്ന ആരാണ്? പി പവിത്രനാണ് എടുത്തിരിക്കുന്നത്. മാതൃഭാഷയും സൗന്ദര്യബോധവും. അപ്പോൾ ഇതിൽ പറയുന്നത് പോലെ തന്നെ നമ്മുടെ മാതൃഭാഷ എത്രത്തോളം മികവേറിയതാണ് അല്ലേ? എങ്ങനെയൊക്കെ നമ്മൾ പല രീതിയിൽ നമ്മൾ മാതൃഭാഷേനെ ഉൾക്കൊള്ളുന്നുണ്ട്, നമ്മൾ അനുഭവിച്ചറിയുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് അല്ലേ? നമുക്ക് എന്തെങ്കിലും ഒരു മുറിവ് പറ്റിക്കഴിഞ്ഞാൽ, ഒന്ന് വീണ് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം വിളിക്കുന്നത് എന്താണ്? അമ്മേന്നാണ് വിളിക്കുന്നത് അല്ലേ? അപ്പോൾ അതൊക്കെ തന്നെയാണ് പറയുന്നത്. നമ്മുടെ നാവിൽ ഏറ്റവും ആദ്യം വരുന്നത് നമ്മുടെ മാതൃഭാഷ തന്നെയായിരിക്കും. പിന്നെ നമ്മുടെ ആശയങ്ങളൊക്കെ നമുക്ക് മറ്റൊരാൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും നമുക്ക് അപ്പോൾ തോന്നുന്ന കാര്യങ്ങൾ എന്താണെന്നൊക്കെ ആക്കി കൊടുക്കാൻ ഏറ്റവും നല്ലത് മറ്റേത് ഭാഷയേക്കാളും നമ്മുടെ മാതൃഭാഷയായ മലയാളം തന്നെയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യോത്തരങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം, കുട്ടിക്കാലത്തിൻ്റെ ഏത് സവിശേഷതയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്? ഇതാണ് ഉത്തരം വരുന്നത്. കുട്ടിക്കാലത്ത് നാം ചുറ്റുമുള്ളതിനെ മനസ്സിലാക്കുന്നത് കാഴ്ചയിലൂടെയും കേൾവിയിലൂടെയും സ്പർശനത്തിലൂടെയും മണത്തിലൂടെയും രുചിയിലൂടെയും ഒക്കെയാണ്. ഇങ്ങനെ പല രീതിയിലൂടെയും അറിഞ്ഞ വസ്തുക്കൾക്ക് നാം പേര് നൽകുന്നു. വസ്തുക്കളുടെ ആശയം മാത്രമല്ല, അവയുടെ അനുഭവം കൂടി നാം അറിയുന്നു. അതായത് അമ്മ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് അമ്മയുടെ ശരീരം മാത്രമല്ല, അമ്മയോടുള്ള സ്നേഹബന്ധം കൂടിയാണ്. കുട്ടിക്കാലത്ത് നാം പല കാര്യങ്ങളും മനസ്സിലാക്കുന്നത് കണ്ടും കേട്ടും അനുഭവിച്ചുമൊക്കെയാണ് അല്ലേ? ഇപ്പം നിങ്ങളുടെ വീട്ടിൽ നല്ല നെയ്യിൻ്റെ മണം വരുന്നുണ്ട് രാവിലെ തന്നെ അല്ലേ? ദോശയുടെ മണം വരുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എന്താണ്, ആ അമ്മ ഇന്ന് രാവിലെ നല്ല നെയ്യിട്ട് ദോശയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ? അതുപോലെ തന്നെ എന്താണ്, മഴ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് എന്താ വരുന്നത്? കയ്യിലിങ്ങനെ തണുത്ത വെള്ളം വീഴുന്നതാണ് മനസ്സിലേക്ക് ഓടി വരിക. അപ്പോൾ പല കാര്യങ്ങളും നമ്മൾ കണ്ടും കേട്ടും അനുഭവിച്ചും ഒക്കെയാണ് മനസ്സിലാക്കുന്നത് അല്ലേ? അപ്പോൾ അതുപോലെ തന്നെയാണ് അമ്മ എന്നൊരു വേർഡ്, ഒരു വാക്ക് പറയുമ്പോൾ എന്താണ്, അമ്മയുടെ സ്നേഹമാണ് നമുക്ക് ഓർമ്മ വരുന്നത് അല്ലേ? ഇതാണ് കുട്ടിക്കാലത്തിൻ്റെ സവിശേഷതകൾ എന്ന് പറയുന്നത്. ഓക്കെ, ഭാഷ നമ്മുടെ മനസ്സിലേക്ക് എത്തിക്കുന്നത്, ഭാഷ നമ്മുടെ മനസ്സിലെത്തിക്കുന്നത് എന്തെല്ലാം? പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നാം അനുഭവിച്ചറിയുന്ന ലോകത്തിനുമപ്പുറം അവയുടെ ആശയവും അനുഭവവും നമ്മിലേക്ക് എത്തിക്കുന്നു. അമ്മ എന്ന് കേൾക്കുമ്പോൾ തന്നെ അമ്മയുടെ രൂപവും സ്നേഹവും മനസ്സിൽ തെളിയുന്നു. വെറുപ്പ്, പേടി, ആഹ്ലാദം തുടങ്ങിയ എല്ലാം തന്നെ പ്രകടിപ്പിക്കുന്നത് മാതൃഭാഷയിലാണ് അല്ലേ? മാതൃഭാഷയിലാണ് നമ്മൾ ഒരുവിധം എല്ലാ കാര്യങ്ങളും മറ്റൊരാളുമായി പങ്കുവെക്കുന്നത് അല്ലേ? ഇപ്പോൾ ക്ലാസ്സിൽ ഇംഗ്ലീഷ് സംസാരിക്കണമെന്ന് പറഞ്ഞാലും നമുക്ക് ചില കാര്യങ്ങൾ എന്താണ്, നമ്മൾ കൂട്ടുകാരോട് പറയുമ്പോൾ നമ്മളത് മാതൃഭാഷയിൽ തന്നെ പറയുന്നു. കാരണം എന്താണ്, അത്രത്തോളം സുഖമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫീലിങ്സ് എന്താണോ, നിങ്ങളുടെ തോന്നലുകൾ എന്താണോ അത് പറഞ്ഞ് ഫലിപ്പിക്കാൻ എന്താണ് മാതൃഭാഷയിലൂടെ തന്നെ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ പുഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴയുടെ തണുപ്പും ആ ഒരു ഇരുട്ടാവുന്ന ഒരു എന്താണ് പറയുക, പെട്ടെന്ന് ആ കാർമേഘമൊക്കെ വന്നിട്ട് ആ ഇരുട്ടാവുന്നതും ഒക്കെ നമ്മുടെ മനസ്സിൽ സങ്കല്പിക്കാം. അതുപോലെ തന്നെ എന്താണ് ആ മഴയുടെ ആ തണുപ്പും ആ കാറ്റ് വീശുമ്പോഴുള്ള കുളിർമയും ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് വരും അല്ലേ? അപ്പോൾ ഓരോ വാക്കിനും മാതൃഭാഷയിലെ ഓരോ വാക്കിനും നമ്മുടെ മനസ്സിൽ ഒട്ടനവധി കാര്യങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്തത് എന്താണ്? ബന്ധപ്പെടുത്തി പറയാം. പുഴ എന്നൊരാൾ പറയുമ്പോൾ പുഴ ഇല്ലാത്തിടത്തും പുഴയുടെ അനുഭവം ഉണ്ടാകുന്നു. ഇതുപോലുള്ള ചില അനുഭവങ്ങൾ കാഴ്ച, കേൾവി, മണം, രുചി, സ്പർശം എന്നിവയുമായി ചേർത്ത് പറയാമോ? അല്ലേ? പുഴ എന്ന് പറയുമ്പോൾ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, മഴ എന്ന് പറയുമ്പോൾ മഴ നമ്മുടെ കയ്യിലേക്ക് വീഴുന്നത് നമുക്ക് ആലോചിക്കാം അല്ലേ? അപ്പം അതുപോലെ തന്നെയാണ് പുഴ എന്ന് പറയുമ്പോൾ പുഴ ഒഴുകുന്നത് നമുക്ക് സങ്കല്പിക്കാൻ പറ്റും അല്ലേ? അപ്പോൾ അതുപോലെയുള്ള അനുഭവങ്ങളാണ് നിങ്ങളോട് എഴുതാൻ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഉത്തരം കൊടുത്തിട്ടുള്ളത്. പായസം എന്ന് കേൾക്കുമ്പോൾ അമ്മ വീട്ടിലുണ്ടാക്കുന്ന പായസത്തിൻ്റെ രുചി ഓർമ്മ വരും. പായസം ഉണ്ടാക്കുമ്പോൾ ഉള്ള നെയ്യിൻ്റെയും പാലിൻ്റെയും ഏലക്കയുടെയും മണം മനസ്സിൽ തെളിയുന്നു അല്ലേ? പായസം എന്നുള്ള വേർഡ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആദ്യം ഓർമ്മ വരുന്നത് എന്താണ്? അമ്മ വീട്ടിൽ നല്ല നെയ്യൊക്കെ ഒഴിച്ച് പായസം ഉണ്ടാക്കും അല്ലേ? അപ്പോൾ ആ നെയ്യ്, അത് ആ പാലൊക്കെ ഇങ്ങനെ തിളച്ച് വരുമ്പോൾ ആ നെയ്യിൻ്റെ മണം അല്ലേ, പിന്നെ ആ മധുരത്തിൻ്റെയും എല്ലാം കൂടി നല്ലൊരു മണം വീട്ടിലാകെ പരക്കും. അപ്പോൾ ആ ഒരു കാര്യമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അടുത്തത് എന്താണ്? ഗ്രാമം എന്ന് കേൾക്കുമ്പോൾ വയലുകൾ, പശുക്കൾ, കൃഷിക്കാർ, കുളം എന്നിങ്ങനെയുള്ള കാഴ്ചകൾ മനസ്സിൽ തെളിയും. കുളത്തിലെ തണുപ്പുള്ള വെള്ളത്തിൽ കളിച്ചതും കുളിർമയും മനസ്സിൽ ഓടിയെത്തും അല്ലേ? ഒരു ഗ്രാമക്കാഴ്ച എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിലേക്ക് വരുന്ന എന്താണ്? വയലുകൾ, പാടങ്ങൾ, അവിടെ കൃഷിക്കാർ പണിയെടുക്കുന്നത്, കുളം, ഇതൊക്കെ ഓർമ്മ വരും അല്ലേ? ആ കുളത്തിൽ കുട്ടികൾ ചാടുന്നതും അതൊക്കെ ആലോചിക്കുമ്പോൾ എന്താണ് നമുക്ക് ആ കുളത്തിൻ്റെ തണുപ്പ് അനുഭവിച്ചറിയാൻ പറ്റുന്നത് പോലെ തോന്നും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി വേറെ എന്തൊക്കെ കൊടുക്കാം നമുക്ക് വേണമെങ്കിൽ മഴ തന്നെ കൊടുക്കാം. ഇപ്പോൾ പറഞ്ഞ പോലെ മഴയത്ത് നമ്മൾ നനയുന്നത്, മഴയുടെ ആ തണുപ്പൊക്കെ നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. വെള്ളച്ചാട്ടം കാണാൻ പോലെ, വെള്ളച്ചാട്ടം എന്ന് പറയുമ്പോൾ എന്താണ്? മലയുടെ മുകളിൽ നിന്ന് ആ വെള്ളം ഇങ്ങനെ തല്ലി കല്ലിലൊക്കെ തല്ലി ഇങ്ങനെ തെറിച്ച് വീഴുന്നത് നമുക്ക് ആലോചിക്കാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള ഏത് കാര്യങ്ങൾ വേണമെങ്കിൽ കൊടുക്കാം. അടുത്തത് കാണാത്തത് കാണാം. ഒരു കാരണവും കൂടാതെ എപ്പോഴും പരാതി പറയുന്ന ചിലരുണ്ട്. അവർക്കൊരു കാരണം കിട്ടിയാലോ? മോങ്ങാനിരുന്ന നായുടെ തലയിൽ തേങ്ങ വീണത് പോലാകും. ഇവിടെ നായയെക്കുറിച്ചോ തേങ്ങയെക്കുറിച്ചോ അല്ല, ചില ആളുകളുടെ പ്രത്യേക സ്വഭാവത്തെക്കുറിച്ചാണ് പറയുന്നത്. കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കവിതയിൽ പറഞ്ഞ വരി നോക്കൂ. പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല, ഇപ്പോൾ ചൊല്ലായി തീർന്നിട്ടുണ്ട്. ഈ ചൊല്ല് പാണ്ഡൻ നായുടെ പല്ലിനെയോ ശൗര്യത്തെയോ അല്ല, പരാമർശിക്കപ്പെട്ട ആളിന് വന്നു ചേരുന്ന ശക്തിക്കുറവിനെ കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്.
കൊടുത്തിട്ടുള്ള ചൊല്ലുകളിലെ പരിചിത വസ്തുക്കളും അനുഭവങ്ങളും ചൊല്ലുകൾ മനസ്സിലുണ്ടാക്കുന്ന ആശയവും കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കൂ. അപ്പോൾ ഇവിടെ പഴഞ്ചൊല്ല് കൊടുത്തിട്ടുണ്ട്. എന്താണ്? പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്ന് കൊടുത്തിട്ടുണ്ട്. ഏതാണ് പരിചിതമായ വസ്തുക്കൾ ആ ഒരു ചൊല്ലിലുള്ളത്? നായ, പല്ല് എന്നിങ്ങനെയുള്ള വാക്കുകൾ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? വസ്തുക്കളുടെ പേരുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. മനസ്സിലുണ്ടാക്കുന്ന ആശയം എന്താണ്? ഒരു കാലത്ത് കരുത്തനായിരുന്നെങ്കിലും ഇപ്പോൾ അയാളുടെ ശക്തി വേണ്ടത്ര ഫലിക്കുന്നില്ല അല്ലേ? പണ്ട് അയാൾ ശക്തിക്കുള്ള ഒരാളായിരുന്നു, പക്ഷെ ഇയാൾക്ക് ഇപ്പം അത്ര ശക്തി പോരാ, ബലം പോരാ എന്നാണ് പറയുന്നത്. അടുത്തത് എന്താണ്? ഗതികെട്ടാൽ പുലി. അടുത്തത് എന്താണ്? ഗതികെട്ടാൽ പുലി പുല്ലും തിന്നും. ഏതൊക്കെ കേട്ടിട്ടുണ്ട്? പുലി, പുല്ല്. മനസ്സിലുണ്ടാക്കുന്ന ആശയം എന്താണ്? ഒരിക്കലും നമ്മൾ ചെയ്യില്ല എന്നുള്ളൊരു കാര്യം പോലും, ചെയ്യില്ല എന്ന് നമ്മൾ വിചാരിച്ചിരുന്ന കാര്യം പോലും ഗതികെട്ടാൽ, മറ്റൊരു വഴിയില്ലാഞ്ഞാൽ നമ്മൾ ചെയ്തു പോകുന്നതാണ് ഗതികെട്ടാൽ പുലി പുല്ലും തിന്നും എന്ന് പറയുന്നതിൻ്റെ ആശയം. ഓക്കെ, ഇതാ ഇതുപോലെയുള്ള പഴഞ്ചൊല്ലും പരിചയ വസ്തുക്കളും ആശയവും കൊടുത്തിട്ടുണ്ട്. കതിരിൽ വളം വെച്ചിട്ട് കാര്യമില്ല. കതിര്, വളം ഒക്കെ പരിചയമുള്ള വാക്കുകളാണ്. ആശയം എന്താണ്? സമയാസമയം ചെയ്യേണ്ടത് ചെയ്യണം. കേട്ടിട്ടുണ്ട്. മകരമഴ കൃഷിക്ക് ഗുണകരമല്ല എന്നുള്ളതാണ് ആശയം. അടി തെറ്റിയാൽ ആനയും വീഴും. അടി, ആന ഇതൊക്കെ കേട്ടിട്ടുണ്ട്. എത്ര ഉന്നതനായാലും സൂക്ഷിച്ചു നിന്നില്ലെങ്കിൽ വീഴ്ച പറ്റും. അധികമായാൽ അമൃതും വിഷം. അമൃത്, വിഷം ഇതൊക്കെ കേട്ടിട്ടുണ്ട്. ഏത് വസ്തുവും അധികമായാൽ ഉപദ്രവകരമാകും. അടുത്തത് ഹൃദയത്തിൻ്റെ ഭാഷയാണ്. ഇവിടെ രണ്ട് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. മാതാവേ എന്നും പിതാവേ എന്നും വിളിച്ചപ്പോൾ ഉമ്മ തവി കൊണ്ടടിക്കാൻ എന്തായിരിക്കും കാരണം? നിങ്ങൾ മാതാപിതാക്കളെ എന്താണ് വിളിക്കാറുള്ളത്? കൂടുതൽ സ്നേഹം തോന്നുമ്പോൾ എന്ത് വിളിക്കും? ചർച്ച ചെയ്യും. എന്തുകൊണ്ടാണ് മാതാവേ പിതാവേ എന്നൊക്കെ വിളിച്ചപ്പോൾ ബഷീറിൻ്റെ അമ്മ തവി കൊണ്ടടിച്ചത്? ഉത്തരം നമുക്ക് നോക്കാം. നമ്മൾ അമ്മ, അച്ഛൻ എന്നൊക്കെ പറയുന്നത് സ്നേഹത്തിൻ്റെ ഭാഷയിലാണ്. ആ വിളിയിൽ കലർപ്പില്ല. സംസാരിക്കാൻ പഠിക്കുമ്പോൾ നാം ആദ്യം വിളിക്കുന്നതും അമ്മ, ഉമ്മ, അച്ഛൻ, ബാപ്പ എന്നിങ്ങനെയുള്ള പദങ്ങളായിരിക്കും. ഇവിടെ ബഷീർ സംസാരിക്കുന്നത് അച്ചടി ഭാഷയിലാണ്. ഇത്രയും നാൾ ഉമ്മ, ബാപ്പ എന്ന് വിളിച്ചിരുന്ന ബഷീർ പെട്ടെന്നൊരു ദിവസം മാതാവ്, പിതാവ് എന്ന് വിളിക്കുന്നത് ഉമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല അല്ലേ? അവർക്കത് ഉൾക്കൊള്ളാൻ ഒട്ടുമാകുന്നില്ല. ഉമ്മയ്ക്ക് അതുവരെ വിളിച്ചു കേട്ട പോലെ ഉമ്മ, ബാപ്പ എന്ന് കേൾക്കാനാണ് ഇഷ്ടം. ആ വിളിയിൽ മക്കളുടെ സ്നേഹമുണ്ട്. അതുകൊണ്ടാണ് ഉമ്മ ബഷീറിനെ തല്ലുന്നത് അല്ലേ? അപ്പം അതുവരെ അത്രയും കാലം ബഷീർ വിളിച്ചിരുന്നത് ഉമ്മ, ബാപ്പ എന്നങ്ങനെയാണ് അല്ലേ? പെട്ടെന്നൊരു ദിവസം അത് മാറ്റിയിട്ട് മാതാവ്, പിതാവ് എന്നൊക്കെ വിളിക്കുമ്പോഴത് ബഷീറിൻ്റെ ഉമ്മയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല, ഉൾക്കൊള്ളാനാവുന്നുമില്ല. മറ്റാരെയോ വിളിക്കുന്ന പോലെയൊക്കെ ഉമ്മയ്ക്ക് തോന്നുന്നുണ്ടാവും. അപ്പം അതുകൊണ്ടാണ് ബഷീറിന് അമ്മയുടെ കയ്യിൽ നിന്ന് തല്ല് കിട്ടിയത്. ഇനി നിങ്ങൾ നിങ്ങളുടെ അച്ഛനെ അമ്മേനെ എന്താണ് വിളിക്കുക അത് നിങ്ങൾക്ക് കൊടുക്കാം. സ്നേഹം കൂടുമ്പോൾ എന്താണ് വിളിക്കുക അതും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ് വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്യൂ.